കർത്താവേ, കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനെ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീയടിയാൻ ഒന്നുണർവോടെ നിൽപ്പതിനാൽ ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയുമേ നിന്നടിയാൻ ഞാൻ നിദ്രയിലായെന്നാകിലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ
ജീവിതത്തിന്റെ അലച്ചിലുകളിലും ആകുലതകളിലും ദൈവത്തിൽ ആശ്രയിക്കാൻ മനസ്സുവെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ എന്ത് വ്യതിയാനങ്ങളാണ് സംഭവിക്കുന്നത്? പലപ്പോഴും പലരും ചോദിക്കാറുണ്ട്, എന്റെ ജീവിതത്തിൽ തകർച്ചകൾ, അസ്വസ്ഥതകൾ, അസമാധാനം, അസന്തുഷ്ടി എല്ലാം നടമാടുകയാണ്. ഇതിൽ നിന്ന് എനിക്കൊരു വിടുതൽ അത്യന്താപേക്ഷിതമാണ്. ഞാൻ എന്ത് ചെയ്യണം? സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുന്നു, നീ യഹോവയിൽ പൂർണ്ണമായും ആശ്രയിക്കുക, അവൻ നിന്നെ പരിപാലിക്കും. പ്രഭാത വിചാരത്തിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം.
ദോഷം കൂടാതാകണമേ.
തിന്മകൾ ഞാൻ ഉണർവിൽ ചെയ്താൽ നന്മയോടൊക്കെ പോക്കുക നീ. നിദ്രയിൽ ഞാൻ പിഴ ചെയ്തെങ്കിൽ നിന്ദയെ മോചിച്ചിടണമേ.
താഴ്മയിലും നിൻ കുരിശാലേ നല്ലയുറക്കം നൽകണമേ. മായകളും സ്വപ്നാദികൾ നിൻ ദാസനു കാണാറാകരുതേ.
ഇന്നു സമാധാനം നിറയും നിദ്രയോടെന്നെ കാക്കുക നീ. എന്നിലെ സത്വം ദുർദിനവും വന്നധികാരം ചെയ്യരുതേ.
നിന്നടിയാൻ ഞാൻ ഇന്നതി
വിശുദ്ധ വലിയ നോമ്പിന്റെ മുന്നോടിയായ നിനുവാ നോമ്പിന്റെ അനുഗ്രഹീതമായ നാളുകളിലൂടെ പ്രാർത്ഥനയുടെയും ജാഗരണത്തിന്റെ നിറവിൽ പരിശുദ്ധ സഭ ആത്മീകമായി പുഷ്ടിപ്പെടുന്ന അനുഗ്രഹീതമായ കാലയളവാണ്. ദൈവത്തിൽ ആശ്രയിച്ച്, ദൈവത്തിൽ സമർപ്പിച്ച് നമ്മുടെ ജീവിതങ്ങളെ ആധ്യാത്മികതയുടെ പച്ചയായ മേച്ചിൽപ്പുറങ്ങളിലേക്ക് ആനയിക്കാൻ ഈ പുണ്യത്തിന്റെ ദിനങ്ങളെ പ്രയോജനപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ് വിശുദ്ധ മൂന്ന് നോമ്പ് നമ്മുടെ മുന്നിൽ വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചിന്താവിഷയം. ദൈവത്തിലും ദൈവത്തിന്റെ ഹിതത്തിലും ഇഷ്ടപ്പെടുക, ദൈവസന്നിധി വിട്ടുമാറാതിരിക്കുക.
വിശുദ്ധ വേദപുസ്തകം പരിശോധിക്കുമ്പോൾ സങ്കീർത്തനക്കാരനായ ദാവീദ് മുപ്പത്തി ഏഴാമത്തെ സങ്കീർത്തനത്തിൽ വളരെ വ്യക്തമായി ഈ കാര്യം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദാവീദ് പറയുന്നു, നിങ്ങൾ യഹോവയിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക, ദേശത്ത് പാർത്ത് വിശ്വസ്തത ആചരിക്കുക, നിങ്ങൾ യഹോവയിൽ തന്നെ രസിച്ചു കൊള്ളുക. എത്ര സുന്ദരമായ ലളിതമായ വാക്കുകളാണ് സങ്കീർത്തനക്കാരനായ ദാവീദ് നമ്മുടെ മുന്നിൽ വയ്ക്കുക. നിന്റെ ജീവിതം പൂർണ്ണമായി അനുഗ്രഹിക്കപ്പെടാൻ, നീ തന്നെ ഒരു അനുഗ്രഹമായി മാറാൻ നിന്റെ ജീവിതത്തിൽ ചില കാര്യങ്ങളെ നീ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. അക്കമിട്ട് സങ്കീർത്തനക്കാരൻ, ഇസ്രായേലിന്റെ മധുരഗായകൻ ദാവീദ് രേഖപ്പെടുത്തുന്നു. ഒന്നാമതായി, നീ ദൈവത്തിൽ ആശ്രയിച്ച് നന്മ ചെയ്യുക. ദൈവത്തിൽ അടിസ്ഥാനമിട്ടുള്ള നന്മയുടെ പ്രവൃത്തികൾ നിന്റെ ജീവിതത്തിൽ നിനക്ക് സ്വസ്ഥതയും സമാധാനവും നൽകുമെന്ന് സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുകയാണ്. You trust in the Lord and do good. യഹോവയിൽ ആശ്രയിച്ച് നന്മ പ്രവർത്തിക്കുക. നിന്നെക്കുറിച്ചുള്ള ദൈവത്തിന്റെ പരമപ്രധാനമായ ഉദ്ദേശം അതാണ്. രണ്ടാമതായി പറയുന്ന മുപ്പത്തിയേഴാമത്തെ സങ്കീർത്തനത്തിന്റെ അഞ്ചാമത്തെ വാക്യത്തിൽ, നിന്റെ വഴി നീ യഹോവയെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ ആശ്രയിക്കുക, നിന്റെ ജീവിതം ഒരു അനുഗ്രഹമായി മാറും. Commit your way unto the Lord and trust in him. ദൈവത്തിന് നിന്റെ ജീവിത വഴികളെ ഭരമേൽപ്പിക്കുക, അവനിൽ തന്നെ നീ സ്ഥിരമായി നിലനിൽക്കുക, ദൈവത്തിൽ നീ വിശ്വസിക്കുക, നിന്റെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതായിട്ട് തീരും. മുപ്പത്തിയേഴാമത്തെ സങ്കീർത്തനത്തിന്റെ ഏഴാമത്തെ വാക്യത്തിൽ മൂന്നാമത്തെ കാര്യം വളരെ വ്യക്തമായി ദാവീദ് രേഖപ്പെടുത്തിയിരിക്കുന്നു. You rest in the Lord and wait patiently for him. നീ യഹോവയുടെ മുമ്പാകെ മിണ്ടാതെ ഇരുന്ന് അവനായി പ്രത്യാശിക്കുക, നിന്റെ ജീവിതം ഒരു അനുഗ്രഹവും അത്ഭുതവുമായി മാറുമെന്ന് ദാവീദ് ഓർമ്മപ്പെടുത്തുകയാണ്. കഷ്ടങ്ങൾ വരുമ്പോൾ, നഷ്ടങ്ങൾ നേരിടുമ്പോൾ, ഛേദം വരുമ്പോൾ യഹോവയിൽ ആശ്രയിച്ച് മിണ്ടാതിരുന്ന് യഹോവയിൽ നീ പ്രത്യാശ വയ്ക്കുക, നിന്റെ ജീവിതം അനുഗ്രഹമായി മാറും. മുപ്പത്തിയേഴാമത്തെ സങ്കീർത്തനത്തിന്റെ എട്ടാമത്തെ വാക്യത്തിൽ നാലാമത്തെ കാര്യം സങ്കീർത്തനക്കാരൻ രേഖപ്പെടുത്തിയിരിക്കുന്നു. നീ ക്രോധം കളഞ്ഞ് കോപം ഉപേക്ഷിക്കുക. നിന്റെ ജീവിതത്തിൽ വരുന്ന തകർച്ചകൾക്ക് കാരണമായി നിൽക്കുന്നത് നിന്റെ കോപവും ക്രോധവുമാണ്.
നിന്നെ പാപത്തിലേക്ക് നയിക്കുന്നത്, പാപത്തിന്റെ അധപ്പതനാവസ്ഥയിലേക്ക് നീ താഴ്ന്നു പോകുന്നതിന്റെ കാരണം ഈ ക്രോധവും പാപവുമാണെന്ന് ദാവീദ് ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് നിന്റെ ജീവിതത്തിൽ പാപത്തിന്റെ സാഹചര്യങ്ങളെ മാറ്റിവെക്കുക, ക്രോധത്തെ ഉപേക്ഷിക്കുക, കോപത്തെ വെടിയുക. You cease from anger and forsake wrath എന്നാണ് സങ്കീർത്തനക്കാരൻ ഓർമ്മപ്പെടുത്തുന്നത്. നീ കോപം കളഞ്ഞ് നിന്റെ ജീവിതത്തിൽ ക്രോധത്തെ ഉപേക്ഷിക്കുക, അത് നിന്നെ പാപത്തിലേക്ക് നയിക്കും. മുപ്പത്തിയേഴാമത്തെ സങ്കീർത്തനത്തിന്റെ ഇരുപത്തിയേഴാമത്തെ വാക്യത്തിൽ ഇസ്രായേലിന്റെ മധുര ഗായകനായ ദാവീദ് നമ്മോട് പറയുന്നു, നീ ദോഷം വിട്ടൊഴിഞ്ഞ് നന്മ ചെയ്യുക. ദോഷത്തിൽ നിന്ന് മാറി മറ്റുള്ളവർക്ക് ഗുണം ചെയ്യുക എന്ന് സങ്കീർത്തനക്കാരൻ പറയുകയാണ്. നീ ഒരു അനുഗ്രഹമായി മാറാൻ ഗുണം ചെയ്യുന്ന നല്ലൊരു മനുഷ്യനായി രൂപാന്തരം പ്രാപിക്കുക. You depart from evil and do good. തിന്മയിൽ നിന്ന് മാറി നന്മ ചെയ്യുക. തിന്മയുടെ വഴികളെ ഉപേക്ഷിച്ച് നന്മയുടെ വഴികളെ പ്രണയിക്കുക. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവിക പരിപാലനയിൽ വളരാൻ സ്വർഗത്തിലെ ദൈവം എനിക്കും നിങ്ങൾക്കും ഭാഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായൊരു പ്രഭാതകാലവും സന്തോഷവും സമാധാനവും ദൈവകൃപയും നിറഞ്ഞു നിൽക്കുന്ന ശോഭനമായൊരു ദിനവും ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.
കർത്താവേ, കൃപ ചെയ്യണമേ, പ്രാർത്ഥന നീ കൈക്കൊള്ളണമേ. നിന്ദയവും നിൻ മോചനവും നിന്നറയിൽ നിന്നേകണമേ.
എന്നുടയോനെ സന്നിധിയിൽ നിദ്ര തെളിഞ്ഞിന്നീയടിയാൻ ഒന്നുണർവോടെ നിൽപ്പതിനാ ഉന്നതനെ നീ കൃപ ചെയ്യുക.
പിന്നെയുമേ നിന്നടിയാൻ ഞാൻ നിദ്രയിലായെന്നാകിലുമേ എന്റെ ഉറക്കം സന്നിധിയിൽ ദോഷം കൂടാതാകണമേ.
തിന്മകൾ ഞാൻ ഉണർവിൽ ചെയ്താൽ നന്മയോടൊക്കെ പോക്കുക നീ. നിദ്രയിൽ ഞാൻ പിഴ ചെയ്തെങ്കിൽ നിന്ദയെ മോചിച്ചിടണമേ.
താഴ്മയിലും നിൻ കുരിശാലേ നല്ലയുറക്കം നൽകണമേ. മായകളും സ്വപ്നാദികൾ നിൻ ദാസനു കാണാറാകരുതേ.
ഇന്നു സമാധാനം നിറയും നിദ്രയോടെന്നെ കാക്കുക നീ. എന്നിലെ സത്വം ദുർദിനവും ഒന്നധികാരം ചെയ്യരുതേ.
നിന്നടിയാൻ ഞാൻ എന്നതിനാൽ എന്നുടലിന്നും കാവലിനായി നിൻവെളിവിന്റെ നീ എന്നരികത്താക്കിയിടണമേ.
യേശുവെ ജീവനിരിക്കും നിൻ ദിവ്യശരീരം തിന്നതിനാൽ നാശമുദിക്കുന്ന ആഗ്രഹമൻ ചിത്തമതിൽ തോന്നിയിടരുതേ.
രാവിലുറങ്ങുമ്പോഴരികിൽ കാവലിൽ.